എൻ്റെ മുമ്പിലിരിക്കുന്ന അമ്മമാരോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ പച്ചക്കറി അരിയാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്കൊരു നല്ല പുതിയ മൂർച്ചയുള്ളൊരു കത്തി വാങ്ങിയെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പഴയത് നിങ്ങൾ ഉപയോഗിച്ച മൂർച്ചം കുറഞ്ഞ കത്തി നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മനസ്സിൽ പല ഉത്തരങ്ങളും വരുന്നുണ്ടാവും. ആരും എഴുന്നേറ്റെന്ന് പറയുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എന്നാൽ കൃത്യമായി ഞാൻ ചോദിക്കട്ടെ, ആ പഴയ കത്തി ഇതാ മോനെ ഞാൻ പുതിയൊരു കത്തി വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മക്കൾക്ക് കൊടുക്കുമോ കളിക്കാൻ വേണ്ടിയിട്ട്? ഒരമ്മയും അങ്ങനെ ചെയ്യില്ല അല്ലേ? എന്നാൽ നമ്മളൊക്കെ പുതിയ ഫോണുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നല്ല നല്ല ഐഫോണും എസ് ട്വൻറ്റി ഫോറും ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് വരുമ്പോൾ നമ്മൾ ഫോൺ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴയ ഫോൺ എന്ത് ചെയ്യുന്നു? അധിക പേരും നമ്മളുടെ മക്കൾക്ക് നൽകുകയാണ്. അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ സ്വന്തമായി മൊബൈൽ ഫോണുണ്ട്. അതൊക്കെ ഏകദേശം ഇങ്ങനെയാണ്. നിങ്ങളെ കത്തി നിങ്ങൾ കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ആ കത്തി കൊണ്ട് കുഞ്ഞിൻ്റെ കൈ മുറിയും. പ്രിയമുള്ള അമ്മമാരെ, കത്തി നൽകിയ കൈ മുറിയുകയേ ഉള്ളൂ. മൊബൈൽ ഫോണാണ് നിങ്ങളുടെ മക്കൾക്ക്, പിഞ്ചോമനകൾക്ക്, പ്രായപൂർത്തിയാവാത്ത ഈ മൊബൈൽ ഫോൺ കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത മക്കൾക്ക് നിങ്ങൾ നൽകുന്നത് എങ്കിൽ കഴുത്ത് മുറിക്കുന്നതിന് തുല്യമാണ്. ആറാം ക്ലാസ്സിലെ കുട്ടി ബാത്റൂമിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്ത കഥ നിങ്ങൾ വായിച്ചതല്ലേ? എൻ്റെ പഠിച്ചോനെ എന്തൊരവസ്ഥയാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഇല്ലേ? നിങ്ങൾ മിണ്ട നിങ്ങളത് മിണ്ടാതിരിക്കണേ. ഇതിൽ ഒരുപാട് ആ ഒരുപാട് അമ്മമാരെനിക്കറിയാം. ഒരുപാട് അമ്മമാർ സ്വന്തം മക്കൾക്ക് മൊബൈൽ ഫോണ് അതും അഞ്ചാം ക്ലാസ്സിൽ പത്തോ പതിനൊന്നോ വയസ്സാകുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു യാത്ര പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് എന്നെ ഇങ്ങനെ ചിന്തിപ്പിച്ചത്. ഒരു തെങ്ങിൻ തോട്ടത്തിൽ അഞ്ചിലും ആറിലും ഏഴിലൊക്കെ പഠിക്കുന്ന കുറച്ച് ആൺകുട്ടികൾ ഇങ്ങനെ ചേർന്ന് നിന്ന് കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ വെറുതെ അതിലൂടെ നടന്നു പോകുമ്പോൾ ഞാൻ വെറുതെ അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയപ്പോൾ രണ്ട് മൊബൈൽ ഫോൺ ഇവരുടെ കയ്യിൽ. മൊബൈൽ ഫോണിൽ ഗെയിം കളിക്കുകയോ വീഡിയോ കാണുകയോ പലതും ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടാളുടെ കയ്യിലെ ഫോണുള്ളൂ, ബാക്കി അഞ്ചാളുടെ കയ്യിൽ ഫോണില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, മക്കളെ ഇതാരെ ഫോണാ? അപ്പോൾ ഇതെൻ്റെ ഫോണ്. ആരാന്നാ? എൻ്റെ അമ്മ എന്നാ. ഇതാരെ ഫോണാ? എൻ്റെ ഫോണ്. ഇതാരാന്നാ? എൻ്റെ വീട്ടിൽ നിന്ന് തന്നാ. ഇത് സ്വന്തമാണോ? അതെ സ്വന്തമാണ്. ബാക്കിയുള്ളവരോട് എനിക്കൊന്നും ഫോണില്ല. അപ്പോൾ ഫോണില്ല എന്ന് പറയുന്നത് സങ്കടത്തോടെ മാത്രമല്ല, അമ്മമാരോടും അച്ഛന്മാരോടൊക്കെയുള്ള ദേഷ്യം, അവരുടെ മാതാപിതാക്കളോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചിട്ടാണ് അവരെ എൻ്റെ കയ്യിൽ ഫോണില്ല നടന്നത്. അതിലൊരുത്തൻ പറഞ്ഞു, സാറേ മെനഞ്ഞാന്ന് എൻ്റെ അമ്മക്ക് പുതിയൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട്, ഒരു പഴയ ഫോൺ എനിക്ക് തന്നിട്ടില്ല. എന്തൊരമ്മ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ. കാരണം എന്താ? ഇപ്പുറത്തോനിക്ക് കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്തെ മോനിക്ക് കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾക്ക് അതിൽ അഭിമാനമാണ്. ഞാൻ എൻ്റെ എൻ്റെ മോന് മൊബൈൽ ഫോണൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് എന്നേക്കാൾ നന്നായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ സ്കില്ലാണ്, നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, ഉപയോഗിച്ചോട്ടെ. നിങ്ങളെ കയ്യിലുള്ള ഫോൺ നിങ്ങളൊക്കെ നന്നായിട്ട് ചിലപ്പോൾ എനിക്കറിയാം, അതുകൊണ്ട് സ്കില്ലാണ്. പക്ഷെ അങ്ങനെയല്ല, സ്വന്തമായി മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയില്ലേ? ഞാൻ എൻ്റെ മൊബൈൽ ഫോണിലൊരു വീഡിയോ കണ്ട്, ആ വീഡിയോ എന്തുമായിക്കൊള്ളട്ടെ, ഉദാഹരണത്തിന് പാചകവുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ട്. അപ്പോൾ നാളെ ഞാൻ മൊബൈൽ ഫോൺ തുറക്കുമ്പം എനിക്ക് സജസ്റ്റ് ചെയ്യുന്നൊരു നാലഞ്ച് വീഡിയോയിൽ ഒന്ന് എന്തായിരിക്കും? പാചകമായിരിക്കും. ഞാൻ വീണ്ടും കണ്ട്. പിന്നെ അടുത്ത ദിവസം ഞാൻ തുറക്കുമ്പോൾ എൻ്റെ മൊബൈലിൽ വരുന്ന യൂട്യൂബിൽ വരുന്ന വീഡിയോയിൽ മൂന്നിലൊന്ന് പാചകമായിരിക്കും. അന്നും ഞാൻ പാചകം കണ്ട പിന്നെ ഞാൻ തുറക്കുമ്പോഴൊക്കെ വരുന്നത് പാചകമായിരിക്കും. കാരണം എൻ്റെ ഇഷ്ടത്തെ അൽ യൂട്യൂബിൻ്റെ അൽഗോരിതം മനസ്സിലാക്കി പിന്നെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ഇട്ട് തരുന്നു. എന്തൊരു നല്ല ഗൂഗിളാന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു നല്ല യൂട്യൂബാന്ന് ആലോചിച്ച്, എൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് എനിക്ക് വേണ്ടത് ഇങ്ങനെ നൽകുക. ലോകത്ത് ആര് പാചകവുമായി ബന്ധപ്പെട്ട് എന്ത് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലും അത് എൻ്റെ ഇഷ്ടം മനസ്സിലാക്കി എനിക്ക് തരുന്നു. എൻ്റെ മാതാപിതാക്കളേക്കാൾ എന്നോട് ഇഷ്ടം എൻ്റെ യൂട്യൂബ് അങ്കിളിനാണ്. അപ്പോൾ നോക്കിയേ, എന്നോട് എന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ യൂട്യൂബും എൻ്റെ ഗൂഗിളും എൻ്റെ സോഷ്യൽ മീഡിയകളാണ്, എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെയാണ്. അതുകൊണ്ട് ആളുകൾക്ക് ഇതിനോട് ഇത്രയും ഇഷ്ടം. അൽഗോരിതം അങ്ങനെ സെറ്റ് ചെയ്ത് ഈ ഗൂഗിളും സോഷ്യൽ മീഡിയയും യൂട്യൂബൊക്കെ ഉണ്ടാക്കിയ ആളുകൾ എന്തിനു വേണ്ടി ഇത് ഉണ്ടാക്കിയ? അവർക്കിഷ്ടം പോലെ പണം ഉണ്ടാവണം. അവർക്കെങ്ങനെയാണ് പണം കിട്ടുന്നത്? നമ്മൾ യൂട്യൂബും സോഷ്യൽ മീഡിയയൊക്കെ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അപ്പം കുറേ ആഡ് വരുന്നു. അപ്പം നിങ്ങൾ ഇത് കൂടുതൽ ഉപയോഗിക്കണമെങ്കിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തരണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തരണം. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു നെഗറ്റീവ് നെഗറ്റീവ് കാണാൻ ആർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ആരും മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. സിനിമയുടെ ആഡ്, ഇനി അല്ലെങ്കിൽ കാണാൻ പാടില്ലാത്ത വീഡിയോ. ഒരാ ഒരു ആറ് കുട്ടികളിൽ ആറ് കുട്ടികളിങ്ങനെ ചേർന്ന് നിൽക്കുന്നു. അതിലൊരു കുട്ടിക്ക് അറിയാമെന്ന് വിചാരിക്കുക, കാണാൻ പാടില്ലാത്തൊരു വീഡിയോ ഇങ്ങനെ അടിച്ചാൽ അതിൽ കിട്ടുമെന്ന്. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയണില്ല. ഇങ്ങനെ അടിച്ചാൽ കാണാൻ പാടില്ലാത്തൊരു വീഡിയോ കാണാൻ പറ്റുന്ന ഒരു കുട്ടിക്ക് അറിയാമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഒരു കുട്ടി വെറുതെ കൗതുകത്തിന് പറയൂലേ. അങ്ങനെ ആ കുട്ടി എന്ത് ചെയ്യുന്നു? അടിക്കുന്നു, വീഡിയോ വരുന്നു, കാണുന്നു, എല്ലാവരും കാണുകയല്ലേ? ആലോചിച്ച് നോക്കിയേ. അത് പിന്നെ നാളെയോ പിന്നെ അടിക്കേണ്ടതില്ല. എൻ്റെ ഇഷ്ടം ആര് മനസ്സിലാക്കുന്നു? എൻ്റെ ഗൂഗിൾ അല്ല എൻ്റെ സോഷ്യൽ മീഡിയ മനസ്സിലാക്കുന്നു. നാളെ വീണ്ടും ഞാൻ തുറക്കുമ്പോഴേക്കും അഞ്ച് വീഡിയോയിൽ ഒന്നതായിരിക്കും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ അതന്നെയായിരിക്കും. പിന്നെ തുറന്നാൽ ഉടനെ അതുമായി ബന്ധപ്പെട്ടതാണ് വരിക. ഇനി നമ്മൾ ഈ കുട്ടികളെ ആലോചിച്ച് നോക്കുക, ഒരു അഞ്ച് ആറ് തവണ അത് കണ്ടാൽ പിന്നെ അത് കാണാതിരിക്കാൻ പറ്റില്ല. കാണാതിരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഈ കണ്ട കാര്യം മറ്റുള്ള കൂട്ടുകാരോട് പറയുകയും അതിങ്ങനെ സ്പ്രെഡാവുകയും ചെയ്യുന്നു. ഒരു ഫാമിലി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ട്രെയിൻ ടിക്കറ്റിൻ്റെ സോഫ്റ്റ്വെയർ മീൻസ് എന്താ പറയുക, ആപ്പ് ഡൗൺ മീൻസ് തുറന്നപ്പം അതിലൊരു അഡ്വർടൈസ്മെൻറ്റ് വന്നു.
ആ അഡ്വർടൈസ്മെൻറ്റ് ഡേറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട അഡ്വർടൈസ്മെൻറ്റാണ്. എന്താ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ ആ അഡ്വർടൈസ്മെൻറ്റ് തന്നെ റോങ് ആണ്, കാണാൻ പാടില്ലാത്ത തരത്തിലുള്ളൊരു അഡ്വർടൈസ്മെൻറ്റാണ്, ഫാമിലി ആയിട്ട് കാണാൻ പറ്റാത്തൊരു അഡ്വർടൈസ്മെൻറ്റ്. അത് കണ്ടപ്പോൾ തന്നെ അച്ഛൻ ആകെ തകർന്നു പോയി. കാരണം ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഉടനെ അയാൾ എന്ത് ചെയ്യുന്നറിയാം, അവരുടെ മുമ്പിൽ ഒരു മാന്യനാവാൻ വേണ്ടിയിട്ട് ഉടനെ ആ സൈറ്റിൽ ഒരു ഒരു കമൻ്റ് ഇട്ട്, ഈ പിന്നെ റെയിൽവേയുടെ ഈ സൈറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഫാമിലി ആയിട്ടൊന്നും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ആഡൊക്കെയാണ് വരുന്നത്, ഇതൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് കമൻ്റ് ഇട്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പം റെയിൽവേയുടെ അധികൃതർ രണ്ടാമത് കമൻ്റ് ഇട്ടു, ആഡ് സെറ്റ് ചെയ്യുന്നത് ഞങ്ങളല്ല, അത് യൂട്യൂബിൻ്റെയും ഗൂഗിളിൻ്റെയൊക്കെ അൽഗോരിതമാണ്, നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററിക്ക് അനുസരിച്ചാണ് ആഡ് വരുന്നത് എന്ന്. ആലോചിക്കേ. അപ്പോൾ അയാൾക്ക് ആ ആഡ് വരാൻ കാരണം എന്താ? അയാൾ ആ മൊബൈലിൽ അത്തരം വീഡിയോകൾ കാണുന്നത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അൽഗോരിതമാണ് ഇന്നത്തെ ലോകത്തെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ കത്തി അല്ലെങ്കിൽ ഈ മൊബൈൽ ഫോൺ, പഴയ മൊബൈൽ ഫോൺ നിങ്ങളെ മക്കൾക്ക് കൊടുക്കുമ്പോൾ അവരതിലൂടെ പോകുന്നത് നമ്മൾ വിചാരിക്കുന്ന ലോകത്തിലൂടെയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഞാൻ ട്രെയിനിങ്ങിനും ക്ലാസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ പത്തൊൻപതും അറുപതും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ മൊബൈൽ ഫോണിലവർ കൈപൊക്കുന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത് കുട്ടികൾ കൈ, സ്വന്തമായിട്ടുള്ളവർ സ്വന്തം മൊബൈൽ ഫോൺ എന്തൊരു അഭിമാനത്തോടെ കൈപൊക്കണമെന്നറിയോ? അതിനും നല്ലത് മൂർച്ചയുള്ള കത്തി കൊടുത്തിട്ട് അവിടെ പറയുക എന്താ വേണ്ടിച്ചാൽ ചെയ്തോന്ന്. എന്നാലും മൊബൈൽ ഫോൺ കൊടുക്കുന്നതിനേക്കാൾ വലുതാവില്ല അത് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഓക്കെ.